നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒഴിയുന്ന വയനാട് മണ്ഡലത്തിൽ സഹോദരിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്കയാണ് മത്സരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ തൃപ്തിപ്പെടുത്തുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും സ്നേഹം നൽകിയെന്നും രാഹുൽ പ്രതികരിച്ചു. രാഹുലിന് നൽകിയ പരിഗണന വയനാട് തനിക്ക് നൽകുമെന്നും പ്രിയങ്ക ഗാന്ധി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രാഹുൽ ഗാന്ധി ഒഴിയുന്ന വയനാട് മണ്ഡലത്തിൽ പകരം പ്രിയങ്ക മത്സരിക്കാനാണ് തീരുമാനം. അൻപത്തിരണ്ടുകാരിയായ പ്രിയങ്കയുടെ കന്നി മത്സരം കൂടിയാണിത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് തീരുമാനം അറിയിച്ചത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, പ്രിയങ്ക ഗാന്ധി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ദിരാഗാന്ധിയും പിന്നീട് സോണിയാഗാന്ധിയും നിലനിർത്തിയ റായ്ബറേലി മണ്ഡലത്തിൽ ഇത്തവണ രാഹുൽ മൂന്ന് പോയിന്റ് ഒൻപത് ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിനെയാണ് പരാജയപ്പെടുത്തിയത്. വയനാട്ടിൽ മൂന്ന് പോയിന്റ് ആറ് നാല് ലക്ഷം വോട്ടിനാണ് രാഹുൽ വിജയിച്ചത്. സി പി ഐയിലെ ആനിരാജ രണ്ടാം സ്ഥാനത്തും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തുമായി. വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയാനായി കഴിഞ്ഞ ആഴ്ച വയനാട്ടിലെത്തിയ രാഹുൽ മണ്ഡലം ഒഴിയുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തിയിരുന്നു. എടവണ്ണയിലും കൽപ്പറ്റയിലും നടന്ന പൊതുയോഗങ്ങളിലൊന്നും ഏത് മണ്ഡലമാകും നിലനിർത്തുക എന്നത് വ്യക്തമാക്കിയിരുന്നില്ല. എന്ത് തീരുമാനമെടുത്താലും വയനാടിനും റായ്ബറേലിക്കും സന്തോഷത്തോടെ സ്വീകരിക്കാനാകുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. വയനാടോ റായ്ബറേലിയോ എന്ന് പല ആളുകളും ഊഹാപോഹം നടത്തുകയാണ്. എനിക്കൊഴികെ എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും എല്ലാം അറിയാം. എന്നാൽ ആ തീരുമാനം എടുക്കേണ്ടയാൾ മാത്രം അത് അറിയണമെന്നില്ലെന്ന് രാഹുൽ ഗാന്ധി കൽപ്പറ്റയിലെ പൊതുയോഗത്തിൽ പറഞ്ഞിരുന്നു. കുടുംബാംഗത്തെ പോലെ പരിഗണിച്ചതിനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിന്നതിനും വയനാട്ടിലെ ഓരോ വോട്ടർമാരോടും രാഹുൽ ഗാന്ധി നന്ദി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ അഭാവം നികത്താൻ ഞാൻ പരമാവധി കഠിനാധ്വാനം ചെയ്യും. എല്ലാവരെയും സന്തോഷിപ്പിച്ച് മികച്ച നിലയിലെത്താൻ പരമാവധി ശ്രമിക്കും. റായ്ബറേലിയുമായും അമേഠിയുമായും കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലുമായുള്ള ബന്ധം ഞാൻ പഴയ പോലെ തന്നെ തുടരും. ആ ബന്ധം ഒരിക്കലും ഉപേക്ഷിക്കില്ല. റായ്ബറേലിയിലും വയനാട്ടിലും ഞാൻ എൻ്റെ സഹോദരനെ സഹായിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അതേസമയം പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അവർ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾക്കായി എൻ്റെ വാതിലുകൾ എപ്പോഴും തുറന്നിരിക്കും. വയനാട്ടിലെ ഓരോ വ്യക്തിയെയും ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് എം പിമാരെ ലഭിക്കും. ഒന്ന് ഞാനാണ്, മറ്റൊന്ന് സഹോദരി പ്രിയങ്കയെന്നും രാഹുൽ പറഞ്ഞു. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയം. ഇതിനിടെ രാഹുൽ ഗാന്ധി മണ്ഡലമൊഴിയുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ സൂചന നൽകിയിരുന്നു. ഇരു മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന തീരുമാനമെടുക്കുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. വയനാട് രാഹുൽ ഒഴിഞ്ഞാൽ അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഇതിനിടയിലാണ് പ്രഖ്യാപനമുണ്ടായത്. പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അത്രമേൽ പ്രിയപ്പെട്ട വയനാട്ടിൽ അതിലുമേറെ പ്രിയപ്പെട്ട പ്രിയങ്കയാണ് രാഹുലും പാർട്ടിയും നിയോഗിക്കുന്നതെന്ന് സതീശൻ പറഞ്ഞു. ചരിത്ര ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക കേരളത്തിന്റെ പ്രിയങ്കരിയാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഫേസ്ബുക്കിലൂടെയായിരുന്നു സതീശന്റെ പ്രതികരണം. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ലോക്സഭയിലെത്തുന്നത് പ്രതിപക്ഷ നിരക്ക് കരുത്തേകുമെന്ന് നിയുക്ത Kozhikode M P M K രാഘവനും പ്രതികരിച്ചു. മോദിക്കെതിരെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ പൊതുയോഗങ്ങളിൽ സംസാരിച്ച പ്രിയങ്കയുടെ വരവ് ജനാധിപത്യ ചേരിക്ക് ആവേശം പകരും. എ ഐ സി സിയുടെ തീരുമാനം ജനാധിപത്യ കേരളം ഒറ്റക്കെട്ടായി സ്വാഗതം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.